എല്ലാവർക്കും നമസ്കാരം. കിൽത്താനിലാണ് ഞങ്ങളിപ്പോഴും Lakshadweep ഇൻ്റെ വിശേഷങ്ങൾ തുടരുന്നു. kilthan ഐലൻഡിന് സമീപം നിരവധി കപ്പൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിലെടുത്തു പറയേണ്ടത് അമേരിക്കൻ ടാങ്കർ ഷിപ്പായ ട്രാൻഷുറൻസിൻ്റേതാണ്. കിൽത്താന് സമീപം ഈ ഷിപ്പ് തകർന്നപ്പോൾ ഈ ഐലൻഡിലെ ഒരു ലൈറ്റ് ഹൗസിൻ്റെ ആവശ്യകത അധികൃതർ തിരിച്ചറിയുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ കിൽത്താനിൽ ആദ്യത്തെ lighthouse സ്ഥാപിച്ചു. ഈ ലൈറ്റ് ഹൗസിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പണിയാരംഭിച്ചുവെങ്കിലും ഇത് പൂർണ്ണ സജ്ജമായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറായി. അതിനുശേഷമുള്ള എല്ലാ രാത്രികളിലും പകലുകളിലും ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകൾക്കും ചെറു ബോട്ടുകൾക്കുമെല്ലാം ഒരു വഴികാട്ടിയായി ഈ lighthouse ഇവിടെ തുടരുന്നുണ്ട്. ഇവിടെ വീഡിയോ എടുക്കാൻ ഗോപ്രോയോ അതുപോലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വീഡിയോഗ്രാഫി ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ മൊബൈലിലാണ് ബാക്കി ചിത്രീകരണം. നൂറ്റി എഴുപത്തിനാല് സ്റ്റെപ്സ് ഉള്ള Lakshadweep ഇൻ്റെ ലൈറ്റ് ഹൗസിനകത്തേക്ക് ഞങ്ങൾ കയറുകയാണ്. ചേട്ടാ ഓടിക്കേറ് ഓടിക്കേറ്. അയ്യോ അടപ്പളേ താഴെ നോക്കാം. ലൈറ്റ് ഹൗസിൽ കുറേ ഗിയേഴ്സും വീൽസൊക്കെ വെച്ചിട്ടാണ് ഇത് മൊത്തത്തിൽ കറങ്ങുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ കറങ്ങുമ്പോൾ അകത്തുള്ള ലൈറ്റ് ഇതാണ് അതിൻ്റെ ഫിലിം. ഉമ്മി എന്താ ഹൈറ്റിനെ പേടിയുള്ള ഉമ്മി നൂറ്റിയേഴ് സ്റ്റെപ്സ് ഉള്ള ലൈറ്റ് ഹൗസിൽ എത്തിയിട്ടുണ്ട്.
കേറാൻ ഇനി എങ്ങനെ ഇറങ്ങും?
ഉമ്മി, അവിടുത്തെ view
അതായത് Lakshadweep ഇലെ ഏറ്റവും ഹൈയസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. മോനെ അങ്ങോട്ട് നോക്കല്ലേ, എത്തി നോക്ക്. ഇതാണ് lighthouse.
കണ്ടോ അമ്മി view?
ലൈറ്റിനകത്ത് ഈ ലൈറ്റ് വഴിയെ പോകുന്ന കപ്പലുകൾക്കും സഞ്ചാരികൾക്കും ഒക്കെ വഴികാട്ടിയായിട്ട് അങ്ങോട്ട് പോകല്ലേ മോനെ.
ഈ island മൊത്തം കാണാം.
ഏതൊക്കെയുള്ള സാധനമാണിത്.
നോക്ക് നോക്ക് നോക്ക്, ഈ island മൊത്തം ഒന്ന് വീഡിയോ എടുക്കും. ഷോർട്സ് ആണോ നേരത്തെ എടുത്തിരുന്നത്?
ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ വീഡിയോ എടുക്കാം.
ഇവിടെ നോക്കിയാ ഏതോ ഒരു ഐലൻഡിന്റെ.
നൂറ്റിയേഴ് സ്റ്റെപ്സ് കയറിയിട്ട് താഴോട്ട് ദാ ഇതുപോലൊരു പടി കയറി വരണം. ഈ പടി കയറാൻ എത്തി മനക്കെട്ടി വേണം.
അവിടെ നിന്നിട്ട് അബീന അങ്ങോട്ട് നോക്കല്ലേ മോനെ, അങ്ങോട്ട് നോക്കല്ലേ, നോക്കുന്നതാണ് ഈ കാഴ്ച. മോനെ കയ്യിൽ കയ്യിൽ ഇതിങ്ങനെ ലൈറ്റ് കറങ്ങിയാണ്.
ഓ, ഇതാണ് ലൈറ്റ് അടിക്കണം, ഇതാണ് ലൈറ്റ്. ഓ, ഇത് എടുത്തില്ലേട്ടാ. ഇനി നമ്മൾ ഇറങ്ങിയിട്ട് അവര് കയറാന്ന് പറ.
അയ്യോ കേറല്ലേ, ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ കാഴ്ച. ഇനി ഇതിൽ ഇതിൽ നിന്നുള്ള ഔട്ട് സൈഡ് വ്യൂ കാണിക്കാം.
ഞാനേ നമുക്ക് കാണിച്ചിട്ട് പതുക്കെ ഇറങ്ങട്ടാ.
ആ
ഇല്ല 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 ഇല്ല,
lakshadweep മുഴുവനും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും.
ഞാൻ പതുക്കെ പോട്ട് ചെയ്തു, എനിക്ക് പേടിയാണ്.
കിൽത്താനിലുള്ള lighthouse.
അവിടെ പിടിക്കല ഡോറാ, അവിടെ പിടിക്കണം.
ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇത്രയും ഹൈറ്റ് നമ്മൾ കയറി.
ആരും ഒന്നും ചോദിക്കല്ലേ, സംസാരിക്കല്ലേ, ഞാൻ പതുക്കെ ഇറങ്ങട്ടെ.
ആ ഉമ്മിക്ക് സംസാരിക്കരുത്. നോക്കി ഇറങ്ങണേ, നോക്കി ഇറങ്ങണേ, നോക്കി ഇറങ്ങണം.
ആരും എൻ്റെ അടുത്തൊന്നും ചോദിക്കല്ലേ.
ആ അവിടെ കുറേ സോളാർ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട് കണ്ടോ. ഉമ്മി എന്ത് ചെയ്തു, സാഹസികമായി താഴെ ഇറങ്ങിയാണ്.
Scary not I mean it is. അത് ഇതെങ്ങനെ പിടിക്കും?
പതുക്കെ പതുക്കെ പിടിച്ച് ആ പാലത്തിൽ പിടിച്ച് പിടിച്ചിറങ്ങിയത്.
ഗ്രിപ്പില്ല, ഗ്രിപ്പില്ല.
പതുക്കെ പിടിച്ചിറങ്ങണം, സൂക്ഷിച്ചിറങ്ങണം.
വേണ്ട,
അത് തിരിക്കും മോളെ, തിരിഞ്ഞ് തിരിഞ്ഞിറങ്ങി.
ഇല്ല, തിരിഞ്ഞിറങ്ങാനാണ് കൂടുതൽ കയറി.
ലൈറ്റ് ഹൗസിൻ്റെ നൂറ്റി എഴുപത്തിരണ്ട് സ്റ്റെപ്പ് അങ്ങോട്ട് കയറുകയും ഇറങ്ങുകയും ചെയ്ത് നമ്മളാകെ ക്ഷീണിച്ചിട്ടാണ് അവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയത്. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ജ്യൂസ് കട കിട്ടുമോ നോക്കി നടക്കുമായിരുന്നു. അതിനടുത്തൊന്നും കടയൊന്നുമില്ല വെള്ളം വാങ്ങാനോ ഒന്നും. പിന്നെ അവിടെ പൈപ്പിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറ്റും, പക്ഷേ അതൊരു ഹാർഡായിട്ടുള്ള ഉപ്പ് രസമുള്ള വെള്ളമായിരുന്നു അതിൽ നിന്ന് കിട്ടിയത്. എന്നാലും നമ്മളത് ദാഹം മാറാൻ വേണ്ടി കുടിച്ചായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്തപ്പോൾ ഒരു ചെറിയൊരു ജ്യൂസ് കട കണ്ടു. അങ്ങനെ നമ്മളവിടെ ഇറങ്ങി. ഇവിടെ ഇങ്ങനെ തെങ്ങിൻ്റെ ചുവട്ടിലായിട്ടിങ്ങനെ കസേരയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു കടയായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാംഗോ ജ്യൂസാണ് പറഞ്ഞത്. island ഇൽ മാങ്ങ കിട്ടൂല, അതുകൊണ്ട് തന്നെ മാങ്ങ ജ്യൂസിനൊക്കെ നല്ല റേറ്റായിരുന്നു. എല്ലാം ഇവിടെ നിന്ന് കപ്പൽ കയറി കരയിൽ നിന്ന് പോകുന്നതായതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഇരട്ടി ജ്യൂ വിലയായിരുന്നു. island ഇൽ മാങ്ങ കിട്ടില്ല. മാവ് അവിടെ അവിടെ എങ്ങും ഞങ്ങൾ കണ്ടില്ലായിരുന്നു. അവിടെ ആകെ ഉള്ളത് തെങ്ങും ശീലാന്തി മരമൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാങ്ങയൊക്കെ വരുന്നത് കപ്പൽ കയറിയാണ് വരുന്നത്. നമ്മൾ ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് കപ്പലിലെ സ്റ്റോർ റൂമും കപ്പലിലെ വെജിറ്റബിൾ റൂമും ഫ്രീസറും ഒക്കെ കാണിക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന മാങ്ങയാണിത്. അതുകൊണ്ട് തന്നെ റേറ്റും കൂടുതലായിരിക്കും. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അവിടെ നിന്ന് കരയിൽ നിന്ന് ഷിപ്പ് വന്നാലേ സാധനങ്ങൾ ഇവിടെ island ഇൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ജ്യൂസ് കുടിച്ചപ്പോൾ ഞങ്ങളത് പറയുകയും ചെയ്തു.
ഇവിടുത്തെ കിണറാണത് താഴ്ത്തി.
പണ്ടത്തെ കിണർ വെച്ച് നോക്കുമ്പോ
പക്ഷെ ഇവിടെ വെള്ളം ഉപ്പ് ഉപ്പ് രസമാണ്. ഉപ്പ് വളരെ ചെറിയൊരു കിണറാണ് ഇവിടുത്തെ വെള്ളമൊക്കെ ഉപ്പ് ഉപ്പ് ഉപ്പാണ്, ഉപ്പ് ടേസ്റ്റാണ് അല്ലേ തന്നു?
അവിടെ ഇല്ലല്ലോ അതിന്റെ. ഇദ്ദേഹം പണ്ട് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്റർ ആയിരുന്നു. ഇപ്പൊ റിട്ടയർഡായി, റിട്ടയർഡ് ലൈഫ് സ്പെൻഡ് ചെയ്യാണ്. അതാ നോക്കൂ, അദ്ദേഹം അദ്ദേഹം നിൽക്കുന്ന സ്ഥലത്തിന്റെ ഫ്രണ്ടിലെ ആ ബ്യൂട്ടിഫുൾനെസ് നോക്കി. ഞങ്ങളിത് കണ്ടപ്പോ ഇവിടെ നിർത്തി കുറച്ച് പോലെ ഇത് പോയി
ഇത് ഫോണ് വാട്ടർ പ്രൂഫാണോ?
ആ വാട്ടർ പ്രൂഫ് ആണ്, വെള്ളത്താക്കണ്ടല്ലോ.
എന്തിന് നീ പറഞ്ഞോ?
അല്ല, എന്നാലേ
പച്ചക്കളറുണ്ട്.
പച്ച കിട്ടുന്നു.
ഗ്യാപ്പ്
അത് തന്നെ പറഞ്ഞ കോറല്ല, നമുക്ക് ഇങ്ങനെ എടുക്കാം.
മുക്കിനെ
വാ നീന്ത് നീന്ത്.
സാധ്യല്ല.
ആ
അങ്ങോട്ട് വരെ ഓ എല്ലാരും സഫാന മിസ് സഫാന മിസ് ലക്ഷദ്വീപിനെ വരെ
അവിടെ നല്ല ചൂട് വെള്ളം.
ഇഷ്ടമല്ലാത്ത മൂക്കിൽ വെള്ളം വരുന്നു.
ഓ, തെര തെര വന്നാ എന്ത് ചെയ്യും മല്ലയ്യ?
എന്നാ നമ്മളൊന്നും ചെയ്യില്ല, അങ്ങോട്ടങ്ങ് നിൽക്കുക.
സൺസെറ്റ്. ഇരുപത്തഞ്ച് ശതമാനം ചാർജ്. ഇങ്ങോട്ട് നീന്തു മോളെ,
ഇല്ല അമ്മേ
അവിടെ നീന്തിയോ? തിര വരുവാന്ന് കണ്ണ് കയറുന്നല്ലേ?
അല്ലേ? ഉണ്ടോ നോട്ടെ പായല്. അതുകൊണ്ടായിരിക്കും പച്ച കളർ കൊടുക്കും.
ഇതോ രണ്ടെണ്ണം അതോ പോണു മുങ്ങി മുങ്ങി.
ത്രീ നമുക്ക് എങ്ങോട്ടാ? ഇത്തിരി ബാക്കോട്ടിക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഒരു സാഹസികമായ ഒരു കാര്യമാണ് ചെയ്യാൻ പോണത്. ത്രീ ടു അടുത്തോ അടുത്തോ ഒരുമിച്ച് നീന്താമേ. ത്രീ ടു അവ ഇത് ഇതുണ്ട്. ഇതാണ് ഒരു റിയൽ ലൈഫ് സ്റ്റൈലാണ്. എന്നാലും വാ വാട്ടർ വാട്ടർ. ത്രീ അങ്ങോട്ടാണ് അങ്ങോട്ടാണ്.
ഇനി ഞാൻ കടലിനടിയിൽ കൂടെ കുറച്ച് നേരം നീന്തി നോക്കാം. ഓക്കെ, ഗോപ്രോയുടെ അഹങ്കാരമാണ്. ദ്വീപിലെ കല്യാണവും കല്യാണ വിശേഷങ്ങളുമാണ് ഇനിയുള്ള വീഡിയോയിൽ.